ഭാഷ കൊണ്ട് മുറിവേറ്റ മനുഷ്യരാണ് ക്യൂർ മനുഷ്യരെന്ന് പറയാറുണ്ട്. ഭാഷ കൊണ്ട് മുറിവേൽക്കുക, ഭാഷയിൽ തെറികളുണ്ടാവുന്നത്, തെറികൾ എങ്ങനെയൊക്കെയാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നുള്ളതിന് ക്യൂർ ചരിത്രത്തിൽ വളരെയധികം. ക്യൂർ മനുഷ്യരെ നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മാന്യമായി കണക്കാക്കപ്പെട്ട ഒരിടത്തും നിങ്ങൾക്ക് ക്യൂർ മനുഷ്യരുടെ ചരിത്രം കണ്ടെടുക്കാൻ പറ്റില്ല. ഒരുപാട് പേരെ മാറ്റി നിർത്തിയതായിരുന്നു ഭാഷ. ഒരുപാട് പേരെ തിരസ്കരിച്ചുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ശ്രേഷ്ഠ ഭാഷ നിലനിന്നത്. ലെസ്ബിയൻ സാഹിത്യം, ഗേ സാഹിത്യം, ബൈസെക്ഷൽ സാഹിത്യം, ട്രാൻസ്ജെൻഡർ സാഹിത്യം എന്നിങ്ങനെ സ്വത്വപരമായി തിരിക്കുന്നതിൻ്റെ തലങ്ങൾക്ക് ഒരുപാട് പുറത്തോട്ട് നിൽക്കുന്ന രാഷ്ട്രീയ അർത്ഥമുള്ളതാണ് ക്യൂർ സാഹിത്യം എന്ന് പറയുന്ന വാക്കിനുള്ളത്. ക്യൂർ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ്, രാഷ്ട്രീയത്തിൻ്റെ പേരാണ്.
ദിനു പറഞ്ഞ് അവസാനിപ്പിച്ചത് സാഹിത്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ആദിയുടെ എഴുത്തിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു, വിജയരാജമല്ലികയെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ വിജയരാജമല്ലിക ഉപയോഗിക്കുന്ന ഒരു പ്രയോഗം എഴുത്താൾ എന്നാണ്. അപ്പോൾ ആ മട്ടിൽ മലയാളത്തിൻ്റെ പൊതുമണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ സാഹിതീയ പൊതുമണ്ഡലത്തിലേക്ക് കസേര വലിച്ചിട്ടിരിക്കുന്ന ഒരു പിടി ക്യൂർ കവികളെ നമുക്കിന്ന് കാണാൻ പറ്റും. അപ്പോൾ ക്യൂർ സാഹിത്യം അല്ലെങ്കിൽ ക്യൂർ റൈറ്റിംഗ് എന്ന മട്ടിൽ തന്നെ ഉള്ള ഒരു പ്രയോഗം ഇന്ന് ഏറെക്കുറെ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് മലയാളത്തിലെ ക്യൂർ റൈറ്റിങ്ങിൻ്റെ ഒരു ഹിസ്റ്ററി, അതിൻ്റെ ഒരു സവിശേഷത എന്നുള്ളതാണ് അനസ്.
എല്ലാവർക്കും നമസ്കാരം. ക്യൂർ സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിവിടെ അതിലെ ഇന്നും നിലനിൽക്കുന്ന ക്യൂർ കർത്തൃത്വത്തെ, എന്താണ് ക്യൂർ എന്ന് സ്വന്തം ജീവിതത്തിലൂടെ സാഹിത്യത്തിലൂടെ അവതരിപ്പിച്ച വ്യക്തികളുടെ സാഹിത്യ അനുഭവങ്ങളെക്കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് എന്താണ് മലയാള സാഹിത്യത്തിൻ്റെ ഒരു ക്യൂർ ചരിത്രം, ക്യൂർ വ്യക്തികളുടെ സാഹിത്യ ചരിത്രം എന്നതിനോടൊപ്പം തന്നെ ക്യൂർ സാഹിത്യത്തിനും സാഹിത്യത്തിനൊരു ക്യൂർ ചരിത്രമുണ്ട് എന്നുള്ള ഒരു ചിന്തയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. നമ്മുടെ ഇവിടുത്തെ വേദികളുടെ പേര് 5 തിണകളുടെ പേരുകളിട്ടാണ് ഇരിക്കുന്നത്. 5 തിണകൾ. നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ നമ്മൾ AD 1 തൊട്ട് 8 വരെ എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഉള്ള ഇവിടുത്തെ ഒരു ഭൂമിക, അത് സാഹിത്യ ഭൂമികയായിട്ടും കൂടെ കണക്കാക്കുമ്പോൾ 5 തിണകളായിട്ട് മനുഷ്യർ ജീവിച്ചിരുന്നു. 5 നിലങ്ങളിലായി 5 ഇടങ്ങളിൽ 5 തരം സാഹിത്യങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഓരോന്നിനും ഓരോ കരിപ്പൊരുളുകൾ ഉണ്ട് എന്ന് പറയും പോലെ ഓരോ ഇടത്തിനും അതിന് പറ്റിയ, ഇപ്പോൾ മലപ്രദേശങ്ങളിലുള്ള സാഹിത്യം പോലെയല്ല തീരപ്രദേശങ്ങളിലെ സാഹിത്യം, അതുപോലെയല്ല വയലുകളുള്ള നാട്ടിലെ സാഹിത്യം, അങ്ങനെയല്ല ചതുപ്പ് നിലങ്ങളിലെ സാഹിത്യം. അങ്ങനെയുള്ളൊരു ആശയത്തിലാണ് തൊൽക്കാപ്പ്യത്തിൽ 5 തിണകളായിട്ട് അകംകവിതകളെ തിരിച്ചത്. 5 തിണകളെക്കുറിച്ചാണ് നമുക്കറിയുക. എന്നാൽ തൊൽക്കാപ്പ്യത്തിൽ 2 തിണകളെ കൂടി അധികം പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പെരുന്തിണ എന്നും വിന്ത എന്നും 2 തിണകളും കൂടെ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് എന്താണ് നിലങ്ങൾ പറയാത്ത, പേര് പറയരുതാത്ത, പ്രയോഗിക്കരുതാത്ത പ്രകൃതി വിരുദ്ധമായ ബന്ധങ്ങളുടെ ആവിഷ്കാരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് പെരുന്തിണൈ, വിന്ത എന്ന് പറഞ്ഞ 2, വിന്ത എന്ന് പറയുമ്പോൾ അത് പ്രേത കാര്യങ്ങൾ അതുപോലെ പെരുന്തിണയിൽ പറയുന്നത് കൂടുതലും എന്താണ് ഒരിക്കലും നടക്കരുതാത്തത് എന്ന് പറഞ്ഞിട്ടുള്ള, അതിനകത്ത് അന്നത്തെ സാഹിത്യത്തിന് ഉദാഹരണം കൊടുക്കുന്നത് വലിയ പ്രായവ്യത്യാസമുള്ള ആളുകളുടെ ബന്ധങ്ങൾ അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തുകൊണ്ട് ചിന്തിക്കുമ്പോൾ പെരുന്തിണയിൽ എന്തൊക്കെ കൊണ്ടുവന്നിരിക്കാം, ഇന്നായിരുന്നു തൊൽക്കാപ്പിയർ എഴുതുന്നതെങ്കിൽ അതിനകത്ത് വരാൻ സാധ്യതയുള്ള വിഭാഗങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ക്യൂർ സാഹിത്യ ചരിത്രത്തിൻ്റെ ഒരാലോചന കൊണ്ടുവരാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെരുന്തിണയിൽ എന്താണ് കൃത്യമായി ഭൂമി ഉണ്ടായിരുന്നില്ല, കൃത്യമായൊരിത് ഒരിടത്തേക്കും ഒതുക്കാത്ത മനുഷ്യർ, ഒരിടത്തും കൃത്യമായി ഭൂമിയോ വീടോ എൻ്റേത് എന്ന് പറയുന്ന ഒന്നും ഇല്ലാതിരുന്ന മനുഷ്യരുടെ ആവിഷ്കാരങ്ങളാണ് ക്യൂർ സാഹിത്യത്തിൻ്റെ പരിധിയിൽ വരുന്നത്. എപ്പോഴും ക്യൂർ സാഹിത്യം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവായിട്ട് ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനും പുറത്തോട്ട് ഒരു അർത്ഥം ക്യൂർ എന്ന വാക്കിനുണ്ട്. എന്തുകൊണ്ട് LGBT സാഹിത്യം എന്ന് പറയാതെ ക്യൂർ സാഹിത്യം എന്ന പേര് പറയുന്നു? അത് മറ്റൊരു പദമായിട്ടല്ല, അതിന് വ്യത്യാസമുള്ളത് കൊണ്ട് കൂടിയിട്ടാണ്. ലെസ്ബിയൻ സാഹിത്യം, ഗേ സാഹിത്യം, ബൈസെക്ഷൽ സാഹിത്യം, ട്രാൻസ്ജെൻഡർ സാഹിത്യം എന്നിങ്ങനെ സ്വത്വപരമായി തിരിക്കുന്നതിൻ്റെ തലങ്ങൾക്ക് ഒരുപാട് പുറത്തോട്ട് നിൽക്കുന്ന രാഷ്ട്രീയ അർത്ഥമുള്ളതാണ് ക്യൂർ സാഹിത്യം എന്ന് പറയുന്ന വാക്കിനുള്ളത്. ക്യൂർ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ്, രാഷ്ട്രീയത്തിൻ്റെ പേരാണ്. നിങ്ങൾ മാനകമായി കണക്കാക്കുന്ന അച്ചടക്കവൽക്കരിച്ച ലൈംഗികത, ജെൻഡർ എന്നിവയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന വെല്ലുവിളിക്കുന്ന സാഹിത്യ ആഖ്യാനങ്ങൾ, ജീവിതാഖ്യാനങ്ങൾ എന്നിവയുടെ രാഷ്ട്രീയ പേരാണ് ക്യൂർ എന്ന് പറയുന്നത്. വിമതമെന്നാണ് മലയാളത്തിൽ അതിനർത്ഥം ഒരു എന്താണ് കൊടുത്തിരുന്നത്. വിമതം അതിൻ്റെ ഒരു ഘടകമാണ്. ക്യൂറായിരിക്കുക എന്നതിൻ്റെ ഒരു ഘടകമാണ് നിങ്ങൾ വിമതരായിരിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ അച്ചടക്കവൽക്കരിക്കാൻ എന്തൊക്കെയുണ്ടോ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാനായി മനഃപൂർവ്വം ശ്രമിക്കുക എന്ന ഒരിത്. മേരിക്കുട്ടിയുടെ ഡയലോഗ് വൈകിച്ച് പറഞ്ഞായിരുന്നു. അതിൽ ഇതാണിൻ്റെയോ പെണ്ണിൻ്റെയോ ലോകമല്ല, ഇത് കഴിവിൻ്റെ ലോകമാണെന്ന പഞ്ച് ലൈനിലാണ് ആ സിനിമ തീരുന്നത്. എല്ലാവർക്കും കൈയടിക്കാൻ തോന്നുന്നതാണ്. പക്ഷേ ഈ കഴിവ് ആരാണ് നിശ്ചയിച്ചത്? ആരുടെ മോഡലാണ് ജീവിത വിജയം എന്ന് പറയുന്നത്? ജീവിത വിജയിക്കാൻ എന്തൊക്കെ വേണമെന്ന് നമുക്ക് ചില ആശയങ്ങളുണ്ട്. കൃത്യമായിട്ട് ഇന്ന പ്രായത്തിൽ ജോലി, ഇന്ന പ്രായത്തിൽ കല്യാണം, ഇന്ന പ്രായത്തിൽ ഇന്ന രീതിയിലുള്ള കുടുംബം, ഇത്ര എന്താണ് കുട്ടികൾ, സമൂഹത്തിൽ ഉൾച്ചേർക്കപ്പെടുന്ന രീതിയിലുള്ള കുടുംബ സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് ജീവിത വിജയം. ഇതൊന്നും ഇല്ലാത്തവരൊക്കെയും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടും അവർ വിജയിച്ച ജീവിതങ്ങളായി കണക്കാക്കില്ല. എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വിവാഹം കഴിക്കാത്ത ഒരു വ്യക്തിയെ വിജയിച്ച വ്യക്തിയായിട്ട് കണക്കാക്കാത്ത സൊസൈറ്റി, കുട്ടികളില്ലാത്ത ദമ്പതികൾ അവർ എന്തോ കുറവുള്ള മനുഷ്യരാണ് എന്ന് ഇപ്പോഴും ചിന്തിക്കുന്ന ആളുകൾ. അപ്പോൾ ഇത്തരം ജീവിത വിജയത്തിനൊരു ഹെട്രോ നോർമേറ്റീവ് ആയിട്ടുള്ള മോഡലുണ്ട്. അതുകൊണ്ട് തന്നെ ക്യൂർ തിയറിയിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡ് പോയിൻ്റാണ് failure as a queer protest എന്ന് പറയുന്നത്. തോൽവി എന്ന് പറയുന്നത് എന്താണ്? ഒരു ക്യൂർ പദ്ധതിയാണ്. വിജയകരമായി സർഗാത്മകമായി തോൽക്കുന്നത് ക്യൂർ ജീവിതങ്ങളെ സംബന്ധിച്ചതൊരു മറ്റൊരു വിജയ മാതൃകയാണ്. നിങ്ങൾ തോൽവി എന്ന് പറയുന്നത് ക്യൂർ ജീവിതങ്ങളെ സംബന്ധിച്ച് വിജയ മാതൃകകളാണ്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ പദ്ധതിയിൽ തോൽക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതികളിൽ വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് മലയാള സാഹിത്യത്തിൽ വരുന്നതെന്നുള്ള ആലോചന തുടങ്ങുമ്പോൾ അത് ക്യൂർ വ്യക്തികൾക്ക് എഴുതാവുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നത് ഇപ്പോഴും 2018-നോ 16-നോ ഒക്കെ ശേഷം മാത്രമാണ്. അതിനു മുൻപും ക്യൂർ ജീവിതങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
ക്യൂർ വ്യക്തികൾ എന്ന്, ക്യൂർ വ്യക്തികളുടെ അനുഭവങ്ങളെന്ന ഇന്ന് നമുക്ക് എന്താണ് ചിന്തിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ മലയാളത്തിലെ ആദ്യകാല സാഹിത്യത്തിൽ തന്നെ വന്നിരുന്നു എന്നുള്ളത് ഇന്നിരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. 1930കളോടെയാണ് സാഹിത്യം ഈ ഒരു പ്രത്യേകതരം മണ്ഡലങ്ങളിൽ നിന്ന് ജനങ്ങളുടെ മുഴുവനായിട്ടുള്ള കഥ പറയുന്നതിലോട്ട് മാറിയതെന്ന് സാഹിത്യത്തിൻ്റെ ആ ഒരു മേഖലയിൽ പഠിക്കുന്നവർക്കെങ്കിലും അറിയാം. ഒരു നവോത്ഥാന സാഹിത്യം, സോഷ്യൽ റിയലിസത്തിൻ്റെ സാഹിത്യമൊക്കെ വരുന്നത് 1930കൾക്ക് ശേഷം നവോത്ഥാന സാഹിത്യമൊക്കെ വരുന്ന ഉറൂബിനും തകഴിക്കും ദേവിനുമൊക്കെയുള്ള കാലഘട്ടത്തിലാണ്. നിങ്ങൾക്ക് ആരെയൊക്കെ നായകരാക്കാം എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്കൊരു തൊട്ടിത്തൊഴിലാളിയെ നായകനാക്കാം, കർഷകരെ നായകരാക്കാം, നിങ്ങൾക്ക് ആരെയും ഒരു വേശ്യ എന്ന വാക്കല്ല ഉപയോഗിക്കുന്നത്, ലൈംഗിക തൊഴിലാളി എന്നുള്ള വാക്കാണ്. അങ്ങനെ നിങ്ങൾക്ക് നോർമേറ്റീവ് എന്ന് പറയാവുന്ന ജോലികൾക്കൊക്കെ പുറത്ത് നിൽക്കുന്ന ആരെയും നിങ്ങൾക്ക് നായകരാക്കാം എന്നുള്ള ഒരു ധാരണ വന്നിരുന്ന ആ കാലഘട്ടത്തിലാണ് മലയാളത്തിൽ എന്തും എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അന്ന് തന്നെ മലയാളത്തിൽ ക്യൂർ സാഹിത്യവും തുടങ്ങുന്നുണ്ട്. മലയാളത്തിലെ ചെറുകഥകളിൽ ആദ്യമായിട്ട് ഇത് കൊണ്ടുവരുന്നത് തകഴിയാണ്. അതിന് പ്രേരകമായത് കേസരിയ ബാലകൃഷ്ണപിള്ളയാണ്. കേസരി അന്ന് നിലനിന്നിരുന്ന ഹോമോസെക്ഷൽ ആയിട്ടുള്ള തിയറികളെക്കുറിച്ച്, ലോകത്ത് നടക്കുന്ന എന്താണ് ഫ്രോയിഡ് അടക്കമുള്ള മനുഷ്യർ ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നതിനെക്കുറിച്ചൊക്കെ മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചു. അതിനോടുള്ള ഒരു മനോഭാവം ലഭിച്ച ശേഷം എഴുതിയ കഥകളാണ് തകഴിയുടെയൊക്കെ ക്യൂർ ജീവിതങ്ങൾ വരുന്ന കഥകൾ. മലയാളത്തിലകത്ത് ക്യൂർ കഥ എന്ന് ഇന്നും പറയാൻ പറ്റുന്നത് 1937 തകഴി എഴുതിയ സാഹോദര്യമാണ്. അടുത്ത് ലെസ്ബിയൻ ആഖ്യാനമെന്ന് പറയാൻ പറ്റുന്നതും തകഴിയുടെ ആയിട്ടുള്ള ചങ്ങാതികളെന്ന് പറയുന്ന 30കളിൽ തന്നെയുള്ള ഒരു രണ്ട് സ്ത്രീകൾ തമ്മിലുണ്ടാകാതമായ ബന്ധം പറഞ്ഞു വരുന്ന ഒരു ഇതാണ്. ഇത് എന്താണ് അന്നത്തെ കുടുംബ സങ്കല്പങ്ങളെ രണ്ടുപേർ അവരുടെ ജീവിതത്തെ തൻ്റെ ജെൻഡറിൽ തന്നെയുള്ളൊരു വ്യക്തിയുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് ലൈംഗികത, കുടുംബം ഒക്കെയും ചിന്തിക്കുന്ന രീതിയിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ പാത തന്നെ സ്വന്തം വർഗത്ത് സ്വന്തം ജെൻഡറിലുള്ള ഒരു മനുഷ്യനുമായിട്ട് ചേർത്ത് ആലോചിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് 30കൾ തൊട്ട് തന്നെ തുടങ്ങുന്നുണ്ട്. 30കൾ തൊട്ട് തന്നെ തുടങ്ങുന്നുണ്ട്. മലയാളത്തിലെ നോവലുകൾ എടുക്കുമ്പോൾ 1947 ശബ്ദങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശബ്ദങ്ങൾ വരുമ്പോൾ അതിനകത്ത് ഒരു ആൺവേശ്യ എന്നാണ് അതിനകത്ത് കഥാപാത്രത്തിൻ്റെ പേര്. ഒരു ജെൻഡർ ക്യൂർ എന്നോ ട്രാൻസ്ജെൻഡർ എന്നോ ഇന്ന് നമുക്ക് കണക്കാക്കാവുന്ന ഒരു വ്യക്തി അതിനകത്ത് കടന്നു വരുന്നുണ്ട്. ആ വ്യക്തി ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഞങ്ങളെപ്പോലുള്ളവർ, ഞങ്ങളെന്ന വാക്കുപയോഗിച്ച് ആ വ്യക്തി സ്വന്തം വാക്കിൽ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ളവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് അതിലെ പ്രോട്ടോകോൺസിനോട് ചോദിക്കുന്നുണ്ട്. ആഖ്യാതാവ് അതിൻ്റെ വായനക്കാരോടായിട്ട് അപ്പോൾ ഒരു എന്താണ് കുറിപ്പുകൾ നിന്ന് പറയാവുന്ന ഭാഷയിൽ, നോവലിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അറിഞ്ഞു, ഇവർ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു, വലിയ വലിയ രാജാക്കന്മാരുടെ അരമനകളിലുണ്ടായിരുന്നു, ഇവരൊക്കെയും പണ്ട് തൊട്ടേ നിൽക്കുന്നവരാണ്. 1947 മലയാള സാഹിത്യത്തിലുള്ള ഒരു വാക്കാണ് ഇവർ പണ്ട് തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നവരാണ്, പ്രസിഡന്റുമാരുടെ ഓഫീസുകളിലുണ്ടായിരുന്നു, രാജാക്കന്മാരുടെ അരമനകളിലുണ്ടായിരുന്നു. ഇവർ പലതരം ആളുകൾ, ഒറ്റ ഇതിനെ പോലും വെല്ലുവിളിച്ച് വൈവിധ്യം എത്രത്തോളം ഉണ്ട്, ഇവർ പലതരത്തിലുണ്ട്, പലതരം രീതികൾ ഇവർക്കുണ്ട് എന്നതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും എന്താണ് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ആ വ്യക്തി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ആ വ്യക്തി സംസാരിക്കുന്നത്. അതൊരു സ്ത്രീയല്ല, ട്രാൻസ്ജെൻഡർ എന്ന് ഇന്ന് കണക്കാക്കാവുന്ന ആ അന്നത്തെ കാലത്ത് ഹിജഡ എന്ന് മാത്രമേ കൾച്ചറലി അവർക്ക് മനസ്സിലാക്കാൻ കഴിയൂ 47-ൽ. അത് മനസ്സിലായ ശേഷം എന്ത് വിളിക്കണമെന്ന് സംശയിച്ച വ്യക്തി അതിനകത്ത് ഉപയോഗിക്കുന്നത് അവൻ, അവൾ, അത് എന്ന് 3 പ്രോനൗണും ഉപയോഗിച്ച് എന്നാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഏതാണെന്ന് ഉറപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇന്ന് he, she, ദേ എന്ന് പറയുന്ന അതേ രാഷ്ട്രീയം അന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ അവൾ, അവൻ, അത് എന്ന് പറയുന്ന 3 പ്രൊനൗൺ ഉപയോഗിച്ചിട്ടാണ് ഇതിലെന്ത് വിളിക്കണമെന്ന് അറിയാത്തത് കൊണ്ട് 47-ൽ സംഭവിച്ചിട്ടുള്ളതാണ്. മലയാളത്തിൻ്റെ ആദ്യകാലത്ത് തന്നെ 60കൾക്ക് മുമ്പ് തന്നെ ഇന്ന് കാണുന്നതിൻ്റെ എല്ലാ എലമെൻസിൻ്റെയും തുടക്കം അന്നുണ്ടായിരുന്നു. കൺവേർഷൻ തെറാപ്പിയെക്കുറിച്ച് അന്നേ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും. 1952-ലാണ് NB മുഹമ്മദിൻ്റെ തിരമാലകൾ എന്നൊരു കഥ വരുന്നത്. അതിനകത്ത് എന്താണ്, സ്വന്തം ഭർത്താവ് എന്ന് കാതലിൻ്റെയൊക്കെ തീം പറയുന്നത് പോലെ ഭർത്താവ് സ്വവർഗാനുരാഗിയായിട്ടുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞ ഒരാൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു പെൺകുട്ടി അതിനെ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാമെന്ന് ആലോചിക്കുന്ന, അന്ന് അതൊരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കഥയാണ്. ഒരു പുരോഹിതനോട് ചോദിക്കുന്നതും പുരോഹിതൻ അതിനെ കൺവെർട്ട് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് ഉപദേശിക്കുന്നതും അതിന് പലതരം രീതികളൊക്കെ പറയുന്നതും അവസാനം ആ പുരോഹിതൻ പറ്റിച്ചിട്ട് പോകുന്നത്, അതായത് ഇത് നടക്കാത്ത കാര്യമാണ് എന്നുള്ളൊരു കൺക്ലൂഷനിലോട്ട് ആ കഥ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് കാണുന്ന തീമുകളൊക്കെ നമുക്ക് വായിച്ചെടുക്കാനുള്ള ശ്രമമുണ്ടായാൽ നമുക്ക് ആ കാലം തൊട്ട് കാണാൻ പറ്റുമെന്നുള്ളൊരു ഇൻട്രൊഡക്ഷനിലൂടെ ഞാൻ നിർത്തുകയാണ്.
അനസ് തന്നെ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, ഒരു ക്യൂർ വ്യക്തി എഴുതാൻ തുടങ്ങുമ്പോൾ ഭാഷയ്ക്ക് പലതും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണ് ഭാഷയ്ക്ക് സംഭവിക്കുന്നത്?
ഭാഷ കൊണ്ട് മുറിവേറ്റ മനുഷ്യരാണ് ക്യൂർ മനുഷ്യരെന്ന് പറയാറുണ്ട്. ഭാഷ കൊണ്ട് മുറിവേൽക്കുക, ഭാഷയിൽ തെറികളുണ്ടാവുന്നത്, തെറികൾ എങ്ങനെയൊക്കെയാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നുള്ളതിന് ക്യൂർ ചരിത്രത്തിൽ വളരെയധികം. ക്യൂർ മനുഷ്യരെ നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മാന്യമായി കണക്കാക്കപ്പെട്ട ഒരിടത്തും നിങ്ങൾക്ക് ക്യൂർ മനുഷ്യരുടെ ചരിത്രം കണ്ടെടുക്കാൻ പറ്റില്ല. ക്യൂർ മെത്തഡോളജി എന്നൊരു ചരിത്ര രീതിശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ഹാൽപ്പറിൻ എന്ന് പറയുന്നൊരു theorist queer methodology is a scavenger methodology എന്നാണ് പറയുന്നത്. അതൊരു എന്താണ്, ചവറ്റുകുട്ടയിൽ നിന്നാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ആർക്കൈവ്സ് എടുക്കാൻ പറ്റുക. ഇതിൻ്റെ ആർക്കൈവ്സ് ഒന്നും ഇല്ല. എന്താണ്, ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെയെങ്കിലും ഏതെങ്കിലും കാലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചരിത്രം ഉണ്ടാകും. അല്ലാതെ സ്നേഹിച്ചതിൻ്റെ പേരിലോ അംഗീകരിച്ചതിൻ്റെ പേരിലോ അവാർഡ് കൊടുത്തതിൻ്റെ പേരിലോ ഓർഡർ ഓഫ് മെറിറ്റ് കൊടുത്തതിൻ്റെ പേരിലോ ഒരു ക്യൂർ വ്യക്തിയുടെ പേരും നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തീവ്രത വളരെ 2.5 വർഷത്തോളം കുറച്ച് കൊടുത്ത അലൻ ട്യൂറിങ്ങിനെ ചരിത്രം അന്ന് ഓർമ്മിച്ചത് സ്വവർഗാനുരാഗിയായതിൻ്റെ പേരിൽ രാസചികിത്സയ്ക്ക് വിധേയമാക്കുകയും അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത വ്യക്തി എന്ന പേരിലായിരുന്നു. അദ്ദേഹത്തിന് മാപ്പ് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചിത്രമുള്ള കറൻസി ഇറങ്ങിയത് 21-ാം നൂറ്റാണ്ടിലായിരുന്നു. അത് മരിച്ചുപോയ അന്ന് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് നരകയാതനകൾ. അത്രയും എന്താണ് ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്ന പലതിൻ്റെയും ആദ്യകാല രൂപങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്ത ഒരു മനുഷ്യനായിരുന്നു അലൻ ട്യൂറിങ് എന്ന് പറയുന്നത്. ആ മനുഷ്യന് സ്വന്തം സെക്ഷുവാലിറ്റിയുടെ പേരിൽ അനുഭവിക്കേണ്ടി വന്നത് എന്താണ്? കൃത്യമായ വിവേചനമാണ്, അതിക്രമമാണ്, വയലൻസാണ്. ആ വയലൻസിനെയൊക്കെ നമുക്ക് ചരിത്രത്തെ കാണാൻ പറ്റും. ഈ മാന്യമായ ഇടങ്ങളിലൊന്നും കാണാൻ പറ്റില്ല. ക്യൂർ മനുഷ്യർ എഴുതുമ്പോൾ ഭാഷയ്ക്ക് സംഭവിക്കുന്നത് അതുവരെ നിങ്ങൾ വിചാരിച്ചു വെച്ചിരുന്നതൊന്നും അല്ല ഭാഷ. ആ ഭാഷയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പേരെ മാറ്റി നിർത്തിയതായിരുന്നു ഭാഷ, ഒരുപാട് പേരെ തിരസ്കരിച്ചുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ശ്രേഷ്ഠ ഭാഷ നിലനിന്നത് എന്നുള്ളതാണ് ക്യൂർ വ്യക്തികൾ എഴുതാൻ തുടങ്ങുമ്പോൾ ഉണ്ടാവുന്നത്. ഞാൻ പ്രണയിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ പ്രണയത്തിൻ്റെ വാക്കെന്താണെന്നറിയില്ല, എനിക്ക് തോന്നിയത് പ്രണയമാണെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ആ വാക്കില്ലാത്ത മനുഷ്യരായിട്ടാണ് വളർന്നു വരുന്നത്. ഇതിനൊക്കെ ഭാഷയിൽ എവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇതൊന്നും മുഖ്യധാരയിൽ എത്തിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ എല്ലാ കാലത്തും ആരൊക്കെയൊക്കെ എവിടെയൊക്കെ ഇരുന്ന് ചിന്തിച്ചിരുന്നു. ഇപ്പോൾ അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് പറഞ്ഞു, ആണും പെണ്ണിനും അപ്പുറത്തോട്ട് സ്വത്ത് കൈമാറ്റം പെടുന്നതിനെക്കുറിച്ച് ആരും ആലോചിച്ചിരുന്നില്ല. പക്ഷേ മലയാളത്തിലൊരു രേഖ രസകരമായിട്ട് തോന്നുന്നു, 1904-ലോ 1902-ലോ 1904-ലോ ഒരു കാനോൻ രേഖ മലയാളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹൂദായ കാനോൻ എന്നായിരുന്നു പേര്. അതിനകത്ത് സ്വത്ത് കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടരുത് എന്ന് പറയപ്പെടുന്ന 6 കൂട്ടം എന്ന് പറഞ്ഞ് ആറാമതായി ഇൻ്റർസെക്സ് വ്യക്തികളെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ഇങ്ങനെ അത് പൂർവ്വപക്ഷമായിട്ട് പുള്ളി അങ്ങനെ കൊടുക്കരുതാത്തതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇൻ്റർസെക്സ് മനുഷ്യർക്ക് സ്വത്തവകാശമുണ്ട്. എന്താണ് സ്ത്രീയും പുരുഷനും ചേർന്നവരാണെന്നാണല്ലോ ഇവരെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുരുഷൻ്റെ സ്വത്തിൻ്റെ പകുതി എത്രയാണോ അതും സ്ത്രീയുടെ സ്വത്തിൻ്റെ പകുതി എത്രയാണോ അതും രണ്ടും കൂടെ ചേർന്ന് ഇവർക്ക് സ്വത്തിന് അവകാശമുണ്ടെന്ന് 1904 ഒരു കാനോൻ രേഖ പറയുന്നുണ്ടായിരുന്നു. അത് മലയാളത്തിൽ എഴുതപ്പെട്ട കാനോൻ രേഖയാണ്. ഇതെല്ലാം നടന്നൊരു നാടും കൂടെയാണ് ഇത്. അത് എന്തുകൊണ്ട് അതൊക്കെ അറിയപ്പെടാതെ പോകുന്നു എന്നുള്ളതും കൂടെയാണ്. വയലൻസിനെ കുറിച്ച് പറയുമ്പോഴും ഇതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ആ റാഗിങ്ങിൻ്റെ കാര്യം കൂടെ പറഞ്ഞപ്പോൾ പത്മരാജൻ്റെ എല്ലാ കഥകളെക്കുറിച്ച് നമുക്ക് പറയുമ്പോഴും പത്മരാജൻ ഹോമോസെക്ഷുവാലിറ്റിയെ കഥയിൽ കൊണ്ട്, ഇപ്പോൾ ദേശാടനികൾക്ക് അറിയാറില്ല, മിക്കവാറും ആൾക്കാർക്കറിയാം, അദ്ദേഹം കഥയിൽ എഴുതിയിരുന്നു നിങ്ങളുടെ താവളങ്ങൾ നിങ്ങൾക്ക് എന്ന പേരിലൊരു കഥയുണ്ട്. അതിൽ ഒരു ഹോസ്റ്റലിനകത്ത് രണ്ട് പേരുടെ പ്രണയവും ഒരാൾ ഹോമോസെക്ഷൽ ആയതിൻ്റെ പേരിൽ റാഗിങ്ങിനാൽ ക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കപ്പെടുകയും അയാൾ ആത്മഹത്യ ചെയ്യുകയും അതിൻ്റെ ട്രോമ മറ്റേയാൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കഥ വരുന്ന പത്മരാജൻ്റെ കഥയുണ്ട്. വുമൺസ് ഹോസ്റ്റലിൽ രണ്ട് സ്ത്രീകളുടെ ബന്ധങ്ങൾ എന്തൊക്കെ തരം എന്താണ് കളിയാക്കലുകൾക്ക് വിധേയമാകാം, അതൊക്കെ എത്രത്തോളം ആ പെൺകുട്ടികളെ ബാധിക്കാമെന്ന് പറയുന്ന നമ്മൾ നഗ്നകൾ എന്ന പേരിൽ പത്മരാജൻ്റെ ഒരു കഥയുണ്ട്. നമ്മൾ നഗ്നകൾ വളരെ മനോഹരമായിട്ടുള്ള കഥയാണ്, വായിക്കാത്തവർ വായിച്ചിരിക്കേണ്ട കഥയാണ്. 50 വയസ്സിന് ശേഷം ഈ രണ്ട് പെൺകുട്ടികൾ വീണ്ടും കാണുകയും അതിനുശേഷം അവരുടെ ഓർമ്മകൾ തിരിച്ചെടുക്കുകയും ഈ 50 കൊല്ലത്തെ വിടവ് അസഹനീയമായി തോന്നുകയും കാണാതിരുന്നെങ്കിൽ എന്ന 50 കൊല്ലത്തിന് ശേഷം അവർ വീണ്ടും തോന്നുകയും ചെയ്യുന്ന രീതിയിൽ ആ കഥ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് മലയാളത്തിലെ കൾട്ട് ഫിഗറായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്ന പത്മരാജൻ എഴുതിയതാണ്. ഇതും അധികമാരും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. ഏറ്റവും പ്രശസ്തനായ വ്യക്തിയുടെ കഥകൾ പോലും എന്താണ് പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്. എന്തുകൊണ്ട്? അപ്പോൾ ക്യൂർ വ്യക്തികൾ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഈ പരിഗണിക്കപ്പെടാതെ പോയിരുന്ന കാര്യങ്ങളൊക്കെയും ഭാഷയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത്. ഭാഷ കൊണ്ട് മുറിവേറ്റവരാണ് ഞങ്ങളെന്ന് വിജയരാജ മല്ലിക പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഭാഷയുടെ ഇത്രയും നാളത്തെ പ്രശ്നം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ കുറേ പേർക്ക് തോന്നുന്നത്. ആദ്യം എഴുതുന്ന കവിതകളിലൂടെ എന്താണ് സ്നേഹിക്കപ്പെടാതിരുന്ന മനുഷ്യരെക്കുറിച്ചിട്ട് ഉണ്ടാകപ്പെടുന്ന വരികൾ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഭാഷയ്ക്ക് തോന്നുന്നത്. ഈ പ്രണയത്തിന് ഹെട്രോസെക്ഷലായിട്ടുള്ള പാട്ടുകൾ മാത്രം വെച്ച് പ്രണയിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന മനുഷ്യർക്ക് സ്വന്തമായി കവിതകളും പാട്ടുകളും ഉണ്ടാകാൻ തുടങ്ങുന്നത് ഈ നൂറ്റാണ്ടിലാണ്. ഇത്രയും കാലം ഇതിനു മുമ്പ് മരിച്ചുപോയ ക്യൂർ മനുഷ്യർക്ക്, സ്വവർഗാനുരാഗികൾക്കൊന്നും സ്വന്തം പ്രണയം ആവിഷ്കരിക്കാൻ ആ രീതിയിൽ എഴുതപ്പെട്ട കവിതകളോ വരികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രേമലേഖനം എഴുതി കൊടുക്കാൻ ആരെ കോട്ട് ചെയ്യണമെന്നറിയില്ല, ആരെ സൈറ്റ് ചെയ്യണമെന്നറിയില്ല, എല്ലാം ആദ്യമായിട്ടുണ്ടാക്കേണ്ടി വരുന്ന മുൻമാതൃകകളില്ലാത്ത, അതുകൊണ്ട് തന്നെ തെറ്റുപറ്റിപ്പോകുന്ന, തോൽക്കുന്ന മനുഷ്യരാണ് ഈ ഭാഷ ഉണ്ടാക്കുന്നത്. ഈ ഭാഷ, മലയാള ഭാഷ നവീകരിക്കപ്പെടുന്നത് ഇത്തരം മനുഷ്യരിലൂടെയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും.